അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പൊ ഷാബാൻ പറഞ്ഞ് നമ്മൾ ഷാബാനിലാണല്ലോ ഉള്ളത്, റജബ് കഴിഞ്ഞു. അപ്പൊ നമ്മൾ റജബ് തുടക്കം മുതലൊക്കെ നമ്മൾ ദ്വാരന്ന് പോന്നിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷാബാൻ വബല്ലീന റമളാൻ അല്ലേ. ഇപ്പൊ ഷാബാനിലെത്തിയപ്പോ ചില ഉസ്താദുമാരെ പ്രാർത്ഥന അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ഷാബാൻ എന്ന് മാത്രമുള്ളൂ. ചിലവര് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷാബാൻ, ഇത് രണ്ടും ദ്വാരക്കുന്നവരുണ്ട്. അപ്പോൾ ഷാബാൻ മാത്രം എന്ന് പറയുന്നവർ പറയുന്നത് റജബ് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ചില ആളുകൾ പഴയതുപോലെ തന്നെ അത് വരക്കുന്നുണ്ട്.
അല്ലാഹ്
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കൊരു പ്രാർത്ഥന, തങ്ങൾ ദ്വാരുന്നൊരു ദ്വാ ഉണ്ടാവുമല്ലോ, അതെങ്ങനെ രണ്ടും കൂടി കൂടിയിട്ടുള്ളതാണോ അല്ല ഷാബാൻ മാത്രമുള്ളതാണോ? അതിനെപ്പറ്റി ഇമാമികൾ എന്താന്ന് പറഞ്ഞത് ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം ഇൻഷാ അല്ലാഹ്.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രാർത്ഥനയാണത്. അള്ളാഹുവെ, റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണമേ, റമളാൻ മാസം ഞങ്ങളിലേക്ക് പെട്ടെന്ന് ആഗതമാക്കിക്കൊണ്ട എന്നുള്ള അതിമഹത്തായ നല്ലൊരു പ്രാർത്ഥന. അപ്പോ ശഅബാൻ മാസം ആകുമ്പോൾ റജബ് കഴിഞ്ഞു പോയില്ലേ, അപ്പൊ പിന്നെ അള്ളാഹും ബാരിക് ലനാ ഫി ശഅബാൻ എന്ന് പോരെ എന്ന അടിസ്ഥാനത്തിൽ അങ്ങനെ പ്രാർത്ഥിക്കുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. അപ്പൊ നബി തങ്ങൾ എങ്ങനെയാണോ പ്രാർത്ഥിച്ചത് ആ പ്രാർത്ഥന ആഗ്രഹിച്ചുകൊണ്ടും ആ പ്രാർത്ഥനയെ ഫോളോ ചെയ്തുകൊണ്ടുമാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് തന്നെ ദുആ ചെയ്യണം. കാരണം നബി തങ്ങൾ അങ്ങനെയാണ് റജബിലും ശഅബാനിലും ഒക്കെ ദുആ ചെയ്തത് അങ്ങനെ തന്നെയാണ്. റജബ് കഴിഞ്ഞു പോയി വിചാരിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഒരു പ്രാർത്ഥന അള്ളാഹു ബാരിക് ലനാ ഫി ശഅബാൻ എന്ന് പറഞ്ഞുകൊണ്ട് വന്നത് കണ്ടിട്ടില്ല. നേരെ മറിച്ച് ശഅബാൻ മാസം ആയാലും റസൂലുള്ള അള്ളാഹു ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് തന്നെ ദുആ ചെയ്തത്. നേരെ മറിച്ച് റജബ് ഒഴിവാക്കിയിട്ട് ശഅബാൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രാർത്ഥന നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് അയാളുടെ വകയുള്ളൊരു പ്രാർത്ഥന, അതൊരു പ്രാർത്ഥനയാണ്. പക്ഷെ റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന എന്നുള്ളത് പറയാൻ പറ്റൂല. അയാൾ അങ്ങനെ പ്രാർത്ഥിച്ചു, അതൊരു പ്രാർത്ഥന, അത്രേ ഉള്ളൂ. നേരെ മറിച്ച് റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന എന്ന് പറയുമ്പം അള്ളാഹു ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് തന്നെ ദുആ ചെയ്യണം. അത് തന്നെയാണ് അദബും. കാരണം നബിതങ്ങൾ അങ്ങനെയല്ലേ പ്രാർത്ഥിച്ചത്, അപ്പൊ അങ്ങനെയല്ലേ പ്രാർത്ഥിക്കേണ്ടത്. ഏതായാലും ഇങ്ങനെയാണ് നബിതങ്ങൾ ശഅബാൻ മാസത്തിലും പ്രാർത്ഥിച്ചിരുന്നത് എന്നുള്ളത് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ അവിടുത്തെ ഇത്തിഹാഫ് അഹ്ലുൽ ഇസ്ലാം എന്ന് പറഞ്ഞ കിതാബിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്തിഹാഫിന്റെ 109-ാമത്തെ പേജിൽ ഉണ്ടോ, കാന യദ്ഉ ബിബുലൂഗ് റമളാൻ ഫകാന ഇദാ ദഖല ഷഹ്റു റജബിൻ വ ശഅബാൻ. ഉണ്ടോ, റജബ് മാസമായാലും അതുപോലെ തന്നെ ശഅബാൻ മാസം വന്നാലും റസൂലുള്ളാഹി പ്രാർത്ഥിക്കൽ എങ്ങനെയാണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ ഷഹ്റ റമളാൻ. അപ്പം ശഅബാൻ മാസത്തിൽ അങ്ങനെ തന്നെ. ഇനി ശഅബാൻ മാസം ആയാൽ അങ്ങനെ തന്നെയാണ് റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന ഒന്നും കൂടി എടുത്തു പറയുന്നുണ്ട് ഇമാം ആലൂസി. അതായത് ആലൂസിയുടെ എൻ്റെ വാലിയത്തുൽ മവാഇദ് എന്ന കിതാബിൽ, ആലൂസി എന്ന് പറയുമ്പോൾ 16 വാള്യത്തിലുള്ള റൂഹുൽ മആനി പോലെ തഫ്സീറിന്റെ കിതാബൊക്കെ ഉണ്ടാക്കിയ ആലൂസിയാണ്. ആ ആലൂസിയുടെ ആ പറയുന്ന എൻ്റെ റൂഹുൽ മആന്റെ മുസന്നിഫ് തന്നെയാണ് ഈ ആലൂസി. ഈ ആലൂസിയുടെ എൻ്റെ വാലിയത്തുൽ മവായിദ് എന്ന കിതാബിലൊക്കെ അത് വ്യക്തമായിക്കൊണ്ട് റസൂലുള്ള ശഅബാൻ മാസം വന്നാൽ അങ്ങനെയാണ് പ്രാർത്ഥിക്കാറുള്ളത് എന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ 782-ാമത്തെ പേജിൽ ഉണ്ടോ, കാന യഖൂല അന്നഹു കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, ഇദാ റആ ഹിലാല ശഅബാൻ, കണ്ടോ, ശഅബാനിന്റെ മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ റസൂലുള്ള പ്രാർത്ഥിക്കുമായിരുന്നു, പറയുമായിരുന്നു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസാണെങ്കിലും അത് ശഅബാൻ മാസാണെങ്കിലും നബി തങ്ങളെ പ്രാർത്ഥന എന്താണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ കഴിഞ്ഞു പോയി റജബ് കഴിഞ്ഞു പോയി, അതുകൊണ്ട് റജബ് ഒഴിവാക്കിയിട്ട് ശഅബാൻ എന്ന് പറയുന്നൊരു പ്രാർത്ഥന റസൂലുള്ള നടത്തിയായിട്ട് നമ്മൾ അറിവിലില്ല. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ ഒഴിവാക്കിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാവൂല. അപ്പൊ നബി തങ്ങളെ പ്രാർത്ഥനയല്ലേ നമ്മൾ ഫോളോ ചെയ്തത്. നമ്മൾ ദുആ ചെയ്യാനുള്ള കാരണം എന്താണ്? റസൂലുള്ള അങ്ങനെ ദുആ ചെയ്തു എന്ന് പറഞ്ഞാണ്ട്. അപ്പൊ റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന എന്നുള്ള അടിസ്ഥാനത്തിലാകുമ്പം അല്ലാഹു ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ എന്ന് തന്നെ വേണം. മറ്റേതൊരു കെട്ടിക്കൂട്ടി ഉണ്ടാക്കി അയാളുടെ പ്രാർത്ഥന എന്ന് വെക്കേണ്ടി വരും. ഇതാണ് ഇന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നത് കേട്ടോ.